പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹത്തിന്റെ ചടങ്ങുകൾക്ക് മുന്നോടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സുപ്രധാനമായ വഴിത്തിരിവുകൾ ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് മാനസ. ഒരിക്കലും ഈ ഒരു വരവ് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ആകെ പകച്ച് നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ കൃഷും അതുപോലെ തന്നെ സാഗറും. അല്ല, നീയെന്താ ഇവിടെ, മനസ്സിലായില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴാണ് എന്നെ കൺമണിയാണ് ഇൻവൈറ്റ് ചെയ്തത്, അവൾ എന്നോട് വരാൻ പറഞ്ഞു. ഇത് കേൾക്കുന്ന കൃഷ്, ഏ കൺമണിയോ? അപ്പോഴേക്കും അവിടെ എത്തുന്ന കൺമണി, അതെ ഞാൻ തന്നെയാണ് അവളെ വിളിച്ചത് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൃഷിന് കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള പേടി ഉണ്ടാവുകയാണ്. ആ കാര്യം കൃഷ് തുറന്നു പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് എത്തുന്ന കൺമണി ആശ്വസിപ്പിക്കുകയാണ് കൃഷിനെ. ഒന്നും പേടിക്കണ്ട, വിചാരിക്കുന്നത് പോലെ അവൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുകയില്ല. മാനസയുടെ സ്വഭാവം മാറിയിട്ടുണ്ട്, ആ കാര്യം എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ പതിയിരിക്കുന്ന ചതി അറിയാതെയായിരുന്നു ഈ നീക്കങ്ങളെല്ലാം. ഇതേ തുടർന്ന് മാനസയുടെ നിർദ്ദേശം ലഭിച്ച വരുൺ എത്തുകയാണ് തൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ. പുതിയ നീക്കവുമായിട്ടാണ് ഇപ്രാവശ്യം എത്തുന്നത്. മാത്രവുമല്ല, വരുണിൻ്റെ സഹായികൾ മാനസയുടെ നിർദ്ദേശം അനുസരിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ കൃഷ് സാഗറിനെ ചെന്ന് കണ്ട് പറയുകയാണ്, അച്ഛാ എന്തോ ഒരു പ്രശ്നം സംഭവിക്കാൻ പോകുന്നുണ്ട്, ആ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതെ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. അവളുടെ ഈ വരവ് അത് അത്ര നല്ലതിനാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് സാഗർ. പക്ഷേ ആൻറ്റിയമ്മയാകട്ടെ ഉടൻ തന്നെ ചെന്ന് കാണുകയാണ് ഇപ്പോൾ അവളെ.
മാത്രവുമല്ല, ഈ വിവാഹം മുടക്കുന്നതിന് നീ എന്തെങ്കിലും പരിപാടി കണ്ടുവച്ചിട്ടുണ്ടോ മാനസ? സത്യം പറയണം എന്നോട്. ഇത് കേട്ടതിനെ തുടർന്ന് ഏയ്, എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മിസ്റ്റേക്കും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്ന മാനസ ഒടുവിൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് വരുണിന് അലമ്പുണ്ടാക്കുന്നതിനായി. ഈ കാര്യം കാണുന്നത് ക്രിഷിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.